ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Mom's World ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കൊണ്ട് നമുക്ക് നല്ലൊരു പെരട്ടുണ്ടാക്കാം. ഞാൻ ഒരുപാട് ചാറൊന്നുമില്ലാതെ ഇങ്ങനെ പെരട്ടിയെടുക്കുന്ന രീതിയിലുണ്ടാക്കുന്ന ചിക്കൻ എങ്ങനെയാണ് ശരിയായി റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ എല്ലാവരും വായോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോ ചിക്കനാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതാ ഉരുളി ചൂടായപ്പോൾ ഞാൻ ഒരു മൂന്ന് നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഒരു ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മീഡിയം സൈസ് സവാള ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ അതേ സവാള വഴന്ന് കിട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടെ ആ സവാളയുടെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് വച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഏകദേശം ഒരു രണ്ടര ടീസ്പൂൺ വരും. അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് പോയി കിട്ടണം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഈ എടുത്തേക്കുന്ന സ്പൂണ് ടീസ്പൂണെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഒത്തിരി വലുതല്ല കേട്ടോ. അതിലേക്ക് ഒരു മൂന്നര ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു തക്കാളി, മീഡിയം സൈസ് ഒരു തക്കാളി പഴുത്തത് അതും കൂടെ അരി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി ഇപ്പോൾ തക്കാളിയൊക്കെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ചതച്ചെടുത്ത കുരുമുളക്, ഒരുപാട് പൊടിഞ്ഞ കുരുമുളകല്ല, അതിലേക്ക് വീണ്ടും ഒരു ഒന്നര ടീസ്പൂണ് ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ച് വെച്ചേക്കുന്ന ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടട്ടെ. അപ്പോൾ നല്ല മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം. ഒരുപാട് ചാറായിട്ടൊന്നുമല്ല ഞാനിത് ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാനാണ്. രസമൊക്കെ വയ്ക്കുവാണെങ്കിൽ അത് മതി നമുക്ക് കഴിക്കാൻ.
അപ്പോൾ ഇതാ ഇപ്പോൾ അരപ്പും സവാള എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ആ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചിക്കൻ നമുക്കൊന്ന് നല്ലപോലെ ഇതിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ അരപ്പിലോട്ട് ആ സവാളയും മുളക് പൊടിയും ഇതെല്ലാം ചേർന്ന് മിക്സില്ലേ, അത് നല്ലപോലെ ഒന്ന് ചിക്കനിൽ പുരണ്ട് കിട്ടണം. ആ രീതിക്ക് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ കണ്ടല്ലോ, ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം മതിയാവും. മൊത്തത്തിൽ ഞാൻ ഒരു കാൽ ഗ്ലാസ് അടുപ്പിച്ചേ ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാട് ഒഴിക്കരുത്. പുരട്ടിയെടുക്കുന്നതുകൊണ്ട് ഈ ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഊറി വരാറുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ച് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഒരു ശകലം ഉപ്പ്, നേരത്തെ ഞാൻ ഇച്ചിരി ഉപ്പല്ലേ സവാളയ്ക്കുള്ളത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ചിക്കനും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരിച്ചിരി വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് വെക്കുവാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല. കണ്ടല്ലോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിനി ഇങ്ങനെ അടച്ച് വെച്ച് തീ ആദ്യം ഒന്ന് നല്ലോണം തീ കൂട്ടി വയ്ക്കാം. നല്ലോണം തിള തിളച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ച് വയ്ക്കാം. അതിന് ശേഷം അതങ്ങനെ ചെറിയ തീയിലിരുന്ന് നല്ലപോലെ വെന്ത് വറ്റി വരണം. കണ്ടല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പോ എരിവോ എന്തെങ്കിലും നമുക്കിനി ആവശ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് എപ്പോഴും ശ്രദ്ധിച്ചിടുക. കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കറക്റ്റ് ചെയ്യാം. എന്നാൽ കൂടിപ്പോയാൽ നമുക്ക് പിന്നെ അത് ബുദ്ധിമുട്ടല്ലേ കുറച്ചെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഉപ്പിടുമ്പോൾ സൂക്ഷിച്ചിടുക. അപ്പോൾ ഇപ്പോൾ നോക്കിയേ, നമ്മുടെ ആ ചിക്കനൊക്കെ അങ്ങനെ ഇരുന്ന് നല്ലപോലെ വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഒരു ശകലം പോലും ചാറില്ല, കണ്ടല്ലോ ഇതുപോലെ. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ടെടുക്കുമ്പോൾ നല്ലപോലെ പെരണ്ടായിരിക്കുന്നത് കേട്ടോ. നല്ല ഒരു പെരട്ടായിട്ടാണ് നമുക്ക് കിട്ടുന്ന. ഒത്തിരി പോ ഒരു ശകലം പോലും ചാറ് കാണത്തില്ല, കണ്ടല്ലോ. ഇപ്പോൾ ഞാനിനി ഗ്യാസ് ഓഫാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫാക്കി കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള പരുവാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാൽ ബായ്.